ഔലിയാക്കൾ. ആരാണ് വലിയ? വലിയുണ്ടോ ഇസ്ലാമിൽ? വലിയുണ്ട്. ആരാണ് ഇസ്ലാമിൽ വലിയാകുന്നത്? അത് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ടല്ലോ. കഴിവിന്റെ പരമാവധി അള്ളാഹുവിനെ കുറിച്ചും അവന്റെ വിശേഷണങ്ങളെക്കുറിച്ചും അറിയുന്ന, സൽക്കർമ്മങ്ങൾ നിത്യമായി ചെയ്യുന്ന, പാപങ്ങളിൽ നിന്നും വെടിഞ്ഞു നിൽക്കുന്ന, സുഖാഡംബരങ്ങളിലും ശരീരേച്ഛകളിലും അതിൽ നിന്നൊക്കെ അത് അതിലേക്ക് മുഴുകുന്നതിൽ നിന്ന് തിരിഞ്ഞു കളയുന്ന ഒരു വ്യക്തിയെ വിളിക്കേണ്ട പേരാണ് വലിയ.
അതാണ്.
ഇങ്ങനെയാണ് വലിയെങ്കിൽ എത്ര പേര് ഇന്ന് പുതിയ വലിയ പട്ടം ചമഞ്ഞു വരുന്ന ആളുകളെ ഈ പൊതുസമൂഹത്തിന് വായിക്കാൻ കഴിയും?
പ്രിയമുള്ളവരെ, ഇവിടെ ഈ മുസ്ലിയാർ പറഞ്ഞ രൂപത്തിൽ ആണെങ്കിൽ കേരളത്തിൽ എത്ര വലിയകൾ ഉണ്ടാവും? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നിങ്ങള്? ഇന്ന് ഔലിയാക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് ജാറം പൊക്കിയിട്ട് അതിന്റെ മുകളിൽ പെയിന്റ് അടിച്ചുകൊണ്ട് അതിന്റെ മുകളിൽ പട്ടിട്ടുകൊണ്ട് കേരളത്തിലുള്ള ജാറങ്ങൾ അതിപ്പോ ഏകദേശം എത്ര ഉണ്ടാവും? ആയിരം, രണ്ടായിരം, മൂവായിരം, നാലായിരം, അയ്യായിരം. ഈ ഇസ്ലാം കേരളത്തിൽ വന്നിട്ട് വർഷങ്ങൾ, നൂറ്റാണ്ടുകൾ കുറേയായി. അതിനുശേഷം ഇന്നേ വരെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് അയ്യായിരമോ ആറായിരമോ ഔലിയാക്കൾ മാത്രമാണോ? ഇദ്ദേഹം പറഞ്ഞ ആ ഒരു ലെവലില് ആരാണ് വലിയ എന്നുള്ളത് ഒരു സമസ്ത മുസ്ലിയാരാണ് ഇവിടെ പറയുന്നത്. യഥാർത്ഥ ദീനനുസരിച്ചുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കി, വിശ്വസിക്കേണ്ട പോലെ വിശ്വസിച്ച്, ആശ്രയിക്കേണ്ട പോലെ ആശ്രയിച്ചുകൊണ്ട് അവനിൽ പരമർപ്പിച്ച് ജീവിക്കുന്ന മുത്തക്കീങ്ങളായ മുഅ്മിനീങ്ങളായ മനുഷ്യരാണ് വലിയ എന്ന് പറയുമ്പോ നമ്മള് ഒന്ന് രണ്ട് വീഡിയോകളിൽ പരാമർശിച്ച ആ ഒരു വിഷയമാണ്, കൂടുതൽ പറഞ്ഞു പോകുന്നില്ല. മണ്ണാർക്കാട് വന്നു കഴിഞ്ഞാൽ എത്ര ഔലിയാക്കളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണ്ണാർക്കാട് അമ്പങ്കുന്ന് ബീരാൻ ഔലിയ ഒന്ന്, മണ്ണാർക്കാട് പേരറിയാത്ത നാട്ടുകല്ല് മക്കാമിലെ വലിയ ഒന്ന്, ആ അത് കഴിഞ്ഞ് മണ്ണാർക്കാട് പേരറിയാത്ത ആരാണെന്ന് എന്താണെന്ന് ഒന്നും അറിയാത്ത മറ്റൊരു വലിയാണ് വടക്കമണ്ണം മക്കാമിലെ ഒരു വലിയ. അത് കഴിഞ്ഞ് കമ്മുസൂഫി എന്ന് പറയുന്ന ജാറൊന്നുമില്ലാത്ത എവിടെ മരിച്ചിക്കണെന്നുള്ളത് അറിയാത്ത മറ്റൊരു വലിയ. അതുപോലെ തന്നെ അവിടെ ഇവിടെയും പട്ടാണിയും പിന്നെ മറ്റുള്ളതൊക്കെ ആയിട്ട് ഒരു എട്ടോ പത്തോ വലിയകളുണ്ട്, ഔലിയാക്കളുണ്ട്, അവരുടെ ജാറങ്ങളുണ്ട്, അവിടെ നേർച്ച നടക്കുന്നുണ്ട്. ഇതാണ് മണ്ണാർക്കാടിനെ സംബന്ധിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ. എന്നാൽ നൂറ്റാണ്ടുകൾ എത്രയായി ഈ മണ്ണാർക്കാട് എന്ന് പറയുന്ന പ്രദേശത്ത് ഇസ്ലാം അത് വന്നെത്തിയിട്ട് മുസ്ലിങ്ങളായിട്ടുള്ള എത്രയെത്ര ആളുകള് ഇവിടെ ജനിച്ച് ജീവിച്ച് മരിച്ച് ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്ന എത്രയെത്ര ആളുകളുണ്ട്. അതിൽ നിന്ന് ഈ വിരലിൽ എണ്ണാവുന്ന എട്ടോ പത്തോ ആളുകൾ മാത്രമാണോ ഔലിയാക്കളായത്? എന്താണ് ഔലിയ എന്നുള്ളത്?
മജീഷ്യൻ മുതുകാടിനെ പോലെ, മജീഷ്യൻ സാമ്രാജ്യനെ പോലെ മാജിക് കാണിക്കുന്ന ആളുകളാണ് വലിയ എന്നാണോ ഇവർ തെറ്റിദ്ധരിച്ചിട്ടുള്ളത്? അതോ ബ്ലാക്ക് മാജിക്, ആഭിചാരം, ആഭിചാര ക്രിയയിലൂടെ കാണിക്കുന്ന മറ്റു ആളുകളെ പറ്റിക്കുന്ന തരത്തിൽ സാഹിറന്മാര് പണ്ടും പരിശുദ്ധ ഖുർആനെ വിശദീകരിച്ച പോലെ അതുപോലെ കാണിക്കുന്ന ചില ചെപ്പടി വിദ്യയുമായിട്ട് നടക്കുന്ന ആളുകളാണോ വലിയ? അതോ ശൈത്വാനെ, ജിന്നിനെ സേവിച്ചുകൊണ്ട് അവർക്ക് പാദസേവ നടത്തിക്കൊണ്ട് അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങുന്ന, അവരുടെ സഹായത്തിൽ പല കാര്യങ്ങളും വിളിച്ചു പറയുന്ന, പല കാര്യങ്ങളും ചെയ്യുന്ന സാഹിറന്മാര് അവരാണോ വലിയ? അതോ റബ്ബ് സുബ്ഹാനഹു വ തആലയെ മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കി ആ റബ്ബിനെ വിശ്വസിക്കേണ്ട പോലെ വിശ്വസിച്ച് നേർച്ച വഴിപാടുകൾ, ആരാധനാ കർമ്മങ്ങൾ അർപ്പിച്ചുകൊണ്ട് ആ റബ്ബില് ഭരമർപ്പിക്കുന്ന മുത്തക്കീങ്ങളാണോ ഔലിയാക്കള് വലിയ? അങ്ങനെയെങ്കിൽ ഈ ലക്ഷക്കണക്കിന് ആളുകളില് ഈ പറയപ്പെട്ട ഈ കുളിക്കുകയും തിരുമ്പുകയും അലക്കുകയും മുടിവെട്ടുകയും നഖം വെട്ടുകയും ചെയ്യാത്ത ഈ മനുഷ്യരാണോ വലിയ? അതോ അള്ളാഹുവിന് നിർബന്ധമാക്കപ്പെട്ട ഇബാദത്തുകള് കണിശമായിക്കൊണ്ട് ജീവിതത്തിൽ പുലർത്തിയ മുത്തഖീങ്ങളായ തഖ്വയുള്ള ആളുകളാണോ വലിയ? നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. ഇനി ഏതായാലും ഈ വിഷയം സംബന്ധിച്ചുകൊണ്ട് rahmathulla qasimi പറയുന്ന ചെറിയൊരു ഭാഗം കേൾക്കാം. അത് കഴിഞ്ഞ് നമുക്ക് perod പറയുന്ന ചെറിയൊരു വീഡിയോയോട് കൂടി ഇത് അവസാനിപ്പിക്കാം. rahmathulla qasimi പറയട്ടെ.
വിവരമില്ലാത്ത സൂഫികളോട് അവർ നിങ്ങളെ കാഫിറാക്കും. ജനങ്ങളെ കാഫിറാക്കുന്ന എത്ര സൂഫികളുണ്ട് എനിക്കറിയാം.
എനിക്കും അറിയാം.
അവർ ഔലിയ നിങ്ങളെ കൊണ്ടുപോയിട്ട് നിങ്ങളെ കാഫിറാക്കും. പിന്നെ ശരിയായിട്ടറിയില്ല. ശരിയായിട്ടറിഞ്ഞാലല്ലേ അതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. ഒരു മനുഷ്യൻ ആദ്യം അറിയേണ്ടത് എന്താ? ത്വരീഖത്തും ദിക്രി കഴിഞ്ഞിട്ടുള്ള ആട്ടോ അല്ല.
അല്ല,
ആ ആട്ടം അറിഞ്ഞിട്ടില്ലെങ്കിലും ഒരു ചുക്കും വരാൻ പോകില്ല. എന്തറിയണം?
ശരിയത്ത് അറിയണം.
ശരിയായിട്ടറിയണം. എന്ത് പാടുണ്ട് എന്ത് പാടില്ല അതറിയണം. ജാഹിലീങ്ങൾ, ചില ജാഹിലീങ്ങളില്ലേ, ഒരു വിവരമില്ല, സൂഫികളാണ് അവർ. നിങ്ങൾ അവര് അവര് ചില ദിക്റും ചെല്ലുമ്പോൾ നിങ്ങളതിൽ പെട്ടു.
എന്ത് സൂഫി?
എന്നിട്ട് ഈ ജാഹിലീങ്ങൾ നിങ്ങളെ എവിടെ എത്തിക്കും? ആ എവിടെ എത്തിക്കും?
നരകത്തില് നരകം
ഒരു കാഫിറായ ശേഖിന്റെ അടുത്ത് എത്തിക്കും. നിങ്ങൾ നിങ്ങളെ കാഫിറാക്കും. എന്തല്ലേ പറയണ്ടോ അല്ലേ?
ഉണ്ട് ഉണ്ടെന്ന്.
നാട്ടിൽ നടക്കുന്നുണ്ടോ അല്ലേ? നിസ്കരിക്കാത്ത എത്ര എത്ര ആളുകളുണ്ട് നിസ്കരിക്കാതെ നടക്കുക. ഏതോ ശേഖിന്റെ പിന്നാലെ കൂടെ നിസ്കാരമില്ല.
നിർത്തി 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 നിർത്തി.
ഒരാളെ
അങ്ങനെയാണെങ്കിൽ നിങ്ങള് നിങ്ങളൊക്കെ കൊട്ടിപ്പാടുന്ന സി എം മടവൂർ ഔലിയ കാക്ക മൂപ്പര് നിസ്കരിച്ചിരുന്നില്ലേ? ഈ പറയപ്പെട്ട സാധനം തന്നെയല്ലേ? ഇനി ഇത് കൂടുതൽ പറയുന്നു വേണ്ട, ഇവര് തുറന്നു പറയുന്ന ചില ഭാഗങ്ങൾ കേട്ടാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഇനി perod വിഷയകമായി കൊണ്ട് വ്യാജ ശേഖന്മാരെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞ് ഒരു പ്രഭാഷണത്തിന് ചെറിയ ഭാഗമുണ്ട്, കേട്ടോക്കാം.
ഇന്നലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ സുബ്ഹാനല്ലാഹ്, മുശാവറയിൽ വയനാട്ടിലുള്ള അവിടുത്തെ ഒരു എസ് വി എസിന്റെ യൂണിറ്റിന്റെ കത്ത് വന്നു.
ഉം ഏത് സമസ്ത?
അതിന്റെ മുമ്പേ അവിടുത്തെ വയനാട് ജില്ലയിലെ ആലിമീങ്ങൾ ഇരുന്ന് തീരുമാനം എടുത്ത ഒരാളെ സംബന്ധിച്ച് കൂടുതൽ പഠനം നടത്താൻ വേണ്ടി സമസ്ത കേരള ജമിയത്തുലമയുടെ മുശാവറ തന്നെ ഒന്നുകൂടി അദ്ദേഹത്തെക്കുറിച്ച് പഠനം നടത്തിയിട്ട് തീരുമാനം മുശാവറക്ക് പറയാമെന്ന നിലക്ക് പഠിക്കാൻ വേണ്ടി വിട്ടതാണ്. അങ്ങനെ പഠിക്കാൻ വേണ്ടി വിട്ടപ്പോൾ അവിടുത്തെ യൂണിറ്റ് എസ് വി എസിന്റെ ആളുകൾ അവരോട് വിശദീകരണം ചോദിച്ചപ്പോ മെഞ്ഞാന്ന് എൻ്റെ അടുത്ത് കൊണ്ടെത്തുന്നു നീണ്ട ഫയൽ. അതിൽ ശരിക്കും ഫോൺ നമ്പറുണ്ട്, പേരുണ്ട്, വിഷയങ്ങളൊക്കെ ഉണ്ട്. ഏത് ഓരോന്നും പറയുന്ന ആളുകൾ. ഒരാള് അദ്ദേഹം ഈ അവിടെ ഒരു ആൾ ഇറങ്ങി, ഒരു ഒരു ഫൈസിയാണ് എന്ന് ബിരുദമുണ്ട്. സുബ്ഹാനല്ലാഹ്, കണ്ടാൽ ഭയങ്കര താടിയുണ്ട്, പിന്നെ തലയെക്കെട്ട് ഭയങ്കര തലയെക്കെട്ടുണ്ട്, പിന്നെ ഒരു പച്ച പുതപ്പെല്ലാം കൂടി കൂടിയാൽ സാധാരണക്കാർക്ക് പിന്നെ ഔലിയാവും വേറെ എന്തോ വേണം. ഭയങ്കര പച്ച പുതപ്പുണ്ട്. ചിലറിങ്ങനെ കറുത്ത കുപ്പായം കിട്ടാല് അല്ലെ ഒരു പച്ച പുതപ്പങ്ങ് കെട്ടിയാല് പിന്നെ വേണമെങ്കിൽ തൊപ്പിന്റെ മുകളിലും എന്തെങ്കിലും ഒരു ഒരടയാളം ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, അയാൾ ഔലിയായി എന്നാണ് ചിലരുടെ ധാരണ. ചിലർക്ക് കുറെ മോതിരിട്ടാൽ ഔലിയായി എന്നാണ് ധാരണ. സുബ്ഹാനല്ലാഹ്, എന്തെല്ലാം ചൂഷണക്കാര്, എന്തെല്ലാം തട്ടിപ്പുകാരാണ്. ഇയാൾ ഫൈസി ബിരുദമുണ്ടെന്നാ പറയുന്നത്. അള്ളാഹു ആലം, ആരും സർട്ടിഫിക്കറ്റ് പരിശോധിച്ചിട്ടല്ലോ, ഓരോരുത്തരങ്ങ് പറയലല്ലേ ഫൈസിയാണ് ഹാഫിളാണ് എന്നൊക്കെ പറയലല്ലേ, ആരാ പരിശോധിക്കല്? അങ്ങനെ എന്തോ ഉണ്ടായിട്ടാ ഇല്ലാതിരിക്കട്ടെ, നമുക്ക് രണ്ടും വിഷയമല്ല. ഒരു ആള് ഇയാൾക്ക് ഒരാള് സാധു മനുഷ്യനാന്ന് വിചാരിച്ചിട്ട് സ്ഥലം കൊടുത്തു, ആ പുരണ്ടാക്കാൻ സ്ഥലം കൊടുത്തു. കുറച്ച്
വലിയ പുരാണത്തിലേക്ക് പോവുകയാണ്. ആ പുരാണത്തിലേക്കൊന്നും നമ്മൾ പോണ്ട. ഇവിടെ വൈസിയാണോ മറ്റു ബിരുദമുണ്ടോ എന്നൊന്നും നോക്കണ്ട. ആര് സർട്ടിഫിക്കറ്റ് പരിശോധിച്ചെന്ന് വെച്ച് ഇനി ആര് സർട്ടിഫിക്കറ്റ് പരിശോധിച്ചിട്ട് എന്താ വേറെ കാര്യം? സർട്ടിഫിക്കറ്റില് എന്ത് എഴുതി വെച്ചിട്ട് എന്താ കാര്യം? ഇവിറ്റകളുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കിബിറ് നിറച്ചുകൊണ്ട് ഇവരുടെ ഹൃദയത്തിനുള്ളിലേക്ക് റബ്ബ് സുബ്ഹാനഹു തആലയായ അള്ളാഹുവിന്റെ ആ ഒരു അസ്തിത്വത്തിന് വിരുദ്ധമായിക്കൊണ്ടുള്ള നന്ദികേട് അത് നിറച്ചുകൊണ്ട് അല്ലല്ലാത്തവരെ വിളിച്ചു തേടാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പച്ച ഷാളിന്റെ ഷാളിന്റെ കഷ്ണം, അതേപോലെ തന്നെ തൊപ്പിയിട്ടിട്ട് തൊപ്പിയുടെ മുകളിൽ ഒരു കെട്ടും കെട്ടിയിട്ട് അതിന്റെ മുകളിൽ പിന്നെ ഒരു മക്കനിട്ടിട്ട്, ഇതിലൊന്നൊരു കഥയില്ല, ഒരു കഥയില്ല. താങ്കള് പറഞ്ഞ ആ ഒരു കാര്യം തന്നെയാണ് ഈ ഉള്ളവന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരു കഥയില്ല. വലിയ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ആരെ ആരെ ഈ രൂപത്തിൽ വലിയമാരുണ്ടാക്കാൻ തുടങ്ങിയത്? നിങ്ങളെ പോലെയുള്ള മൊയിലേക്കന്മാര് ഇറങ്ങിയിട്ട് വലിയ ആനയാണ്, വലിയ ചേനയാണ്, വലിയ കുറുന്തോട്ടിയാണെന്നും പറഞ്ഞുകൊണ്ട് പച്ച നുണകൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തില്, ആ ഒരു അടിസ്ഥാനത്തിലാണ് ഈ പറയപ്പെട്ട ആളുകള് ഉണ്ടായതും അത് പ്രചരിപ്പിക്കപ്പെട്ടതും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇൻഷാ അല്ലാഹ് ഇത് ദീർഘിപ്പിച്ച് പറഞ്ഞു പോകാൻ ഉദ്ദേശിക്കുന്നില്ല, എല്ലാവരും മനസ്സിലാക്കുക. ഇവിടെ rahmathulla qasimi ഔലിയാക്കന്മാര് എന്ന് പറഞ്ഞുകൊണ്ട് ഏതൊക്കെ പിരാന്തന്മാരെ പ്രൊമോട്ട് ചെയ്യാൻ ഇറങ്ങിയിട്ടുള്ള ആളാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം നമ്മളിവിടെ കാണിച്ചു. അത് കഴിഞ്ഞ് perod പേരോടും ഈ പറഞ്ഞ പോലെ ഔലിയാക്കന്മാര് എന്ന് പറഞ്ഞുകൊണ്ട് ഏതൊക്കെ പീരാന്തന്മാരെ പ്രൊമോട്ട് ചെയ്യാൻ പലതവണ ശ്രമിച്ചിട്ടുള്ള ആളാണ്. ആ ആള് ചില കാര്യങ്ങളും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. പറയാനുള്ളത് ഒക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ലാത്തവർക്ക് ആ ഒരു കാര്യം സത്യസന്ധമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് മനസ്സിലാക്കാൻ മനസ്സുള്ളവർക്ക് കാര്യം തിരിയും എന്നുള്ളതാണ് പറയാനുള്ളത്. അള്ളാഹുവിന്റെ ഔലിയാക്കള് എന്നുള്ളത് മുഅ്മിനീങ്ങളില് തഖ്വയുള്ള മുത്തഖീങ്ങളില് ധാരാളമുണ്ട്. അവർക്ക് ഭയപ്പെടേണ്ടതില്ല എന്നുള്ളത് പറയുമ്പോ ആ ഒരു കാര്യത്തില് കള്ളത്തരം കാണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് വളരെ മോശമുള്ള കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.